നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള പ്രഡിക്ഷൻ, പ്രവചനം, വിശകലനം നടത്തി എന്നുള്ളതിൽ ഏറെ അഭിമാനമുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ ഈ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയേറെ വീഡിയോകൾ എന്റെ വിശകലനങ്ങളായി, എന്റെ അഭിപ്രായങ്ങളായി ഞാൻ രേഖപ്പെടുത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും UDF അനുകൂലമായിരുന്നു അതിൽ ഏറെ കുറേ അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നത്. എന്നാൽ UDF അനുകൂലമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പോലും ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ PV അൻവറിനുമൊക്കെ അവിടെ ലഭിക്കാനിടയുള്ള സാധ്യതകളെക്കുറിച്ച് കൂടി എന്റെ വീഡിയോകളിൽ പലപ്പോഴായി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ആകെ പോൾ ചെയ്യുന്ന വോട്ടുകളുടെ പോളിംഗ് ശതമാനവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കണക്കുകൾ തന്നെ പോളിംഗ് നടന്നപ്പോൾ തന്നെ കൃത്യമായിരുന്നു. അതോടൊപ്പം തന്നെ 75,000 വോട്ടുകൾ നേടുന്ന സ്ഥാനാർത്ഥി സേഫായിരിക്കും എന്ന ഒരു അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയിരുന്നു. അതും ഇപ്പോൾ കൃത്യമായിരിക്കുന്നു. കാരണം 76,000-ത്തോളം വോട്ടുകളാണ് ആര്യാടൻ ഷൗക്കത്തിന് നേടാൻ കഴിഞ്ഞത്. അതോടൊപ്പം 20,000 വോട്ടുകൾ PV Anwar നേടും. PV Anwar 18,000 മുതൽ 22,000 വോട്ടുകൾ വരെ നേടും നിലമ്പൂരിൽ എന്ന അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയിരുന്നു. അത് കൃത്യമായിരിക്കുന്നു. 20,000 വോട്ടുകൾ നേടാൻ, അതായത് 19,000 ചില്ലറ വോട്ടുകൾ, അതായത് 19,000 പൂർണ്ണമായ കണക്കുകൾ കിട്ടിയിട്ടില്ല. അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ. എന്തായാലും 19,000-നും 20,000-നും ഇടക്കുള്ള വോട്ടുകൾ PV അൻവറിന് ലഭിച്ചിരിക്കുന്നു. CPM 65,000 വോട്ടുകൾ. ഇതെല്ലാം കൃത്യമായിരുന്നു. നമ്മൾ പറഞ്ഞ കണക്കിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ വിശകലനം നടത്തുമ്പോൾ പറഞ്ഞ അതേ കണക്കുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ലഭിച്ചത്. ഇങ്ങനെ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ പറയാൻ കഴിയുന്നത് ആ മണ്ഡലത്തെക്കുറിച്ചുള്ള നിരവധിയായിട്ടുള്ള അറിവുകൾ അവിടെയുള്ള ആളുകളിൽ നിന്ന് ശേഖരിക്കുന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതേപടി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. PV Anwar കൂടുതൽ വോട്ടുകൾ പിടിക്കുമ്പോൾ, അതായത് ഇപ്പോൾ PV Anwar 20,000 വോട്ടുകളാണ് പിടിച്ചത്, അത് 25,000-ത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായും അത് ബാധിക്കുന്നത് UDF-നെ ആയിരിക്കും എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. കാരണം അത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവുണ്ടാക്കും. ഈ അടുത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ച ഭൂരിപക്ഷമാണ്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞാൻ അതും വീഡിയോ സൂചിപ്പിച്ചിരുന്നു, ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെ കൃത്യമാണ്. നിലവിൽ പിണറായി ഗവൺമെന്റ് ഒരു കാവൽ മന്ത്രിസഭ മാത്രമാണ്. 2026-ലെ ഇലക്ഷൻ നടക്കുന്നതോടുകൂടി ഇല്ലാതാകുന്ന ഒരു ഗവൺമെന്റാണ്. കേവലം ഒരു കാവൽ മന്ത്രിസഭ മാത്രമായി പിണറായി വിജയന്റെ ഈ മന്ത്രിസഭ മാറിക്കഴിഞ്ഞു. അത്രത്തോളം ജനങ്ങളെ വെറുപ്പിച്ച ഒരു ഗവൺമെന്റാണ്. നിരവധിയായിട്ടുള്ള കാരണങ്ങൾ അതിനുണ്ട്. മന്ത്രിമാരുടെ പ്രകടനങ്ങൾ ഉൾപ്പെടെ, പ്രത്യേകിച്ച് ആരോഗ്യ വകുപ്പിന്റെ, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒക്കെ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആഭ്യന്തരമന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന്റെ പോലീസിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ക്ഷേമ പെൻഷനുകൾ അവതാളത്തിലായത്, അതുപോലെ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. മുൻപ് UDF സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്ന കാരുണ്യ പോലെയുള്ള പദ്ധതികളില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. നാട്ടിലെ ആളുകളോട് സംസാരിച്ച് നോക്കൂ, അവർക്ക് ജോലിയില്ലാത്ത അവസ്ഥയുണ്ട്. ആഴ്ചയിൽ 3 ദിവസം പോലും ജോലിയില്ല എന്നുള്ളതാണ്. കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ, ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ഏത് മേഖലയിലും, കൺസ്ട്രക്ഷൻ ആവട്ടെ മറ്റു മേഖലയാവട്ടെ, അവർക്ക് തൊഴിലില്ലാത്ത പ്രശ്നങ്ങൾ. അങ്ങനെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. അതോടൊപ്പം തന്നെ പ്രളയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നു. ആ വിഷയത്തിലൊന്നും ഒരുപാട് ഫണ്ട് കളക്ട് ചെയ്യുന്നതല്ലാതെ അത് കൃത്യമായി ഇപ്പോൾ വയനാടുണ്ടായ പ്രളയത്തിലൊക്കെ ബുദ്ധിമുട്ടിയ ആളുകൾക്കൊന്നും കൃത്യമായിട്ട് ഇതുവരെയും സഹായം എത്തിക്കാൻ ഗവൺമെന്റ് കഴിയുന്നില്ല. അങ്ങനെ ഗവൺമെന്റ് വിരുദ്ധമാണ് ജനങ്ങളുടെ മനസ്സ്. അത്തരത്തിലുള്ള ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെന്റിനെതിരായിരിക്കും. പക്ഷെ ആ നിലയിൽ ജനങ്ങൾക്ക് എതിർപ്പുണ്ടായിട്ടും എന്തുകൊണ്ട് UDFന്റെ ഭൂരിപക്ഷം 11,000-ൽ നിന്നു എന്ന് ചോദിച്ചാൽ PV Anwar പിടിച്ച വോട്ടുകൾ തന്നെയാണ്. PV Anwar സർക്കാർ വിരുദ്ധ വോട്ടുകൾ കൂടി പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. CPMന്റെ വോട്ടുകൾ ഓഫ് കോഴ്സ് പിടിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സർക്കാർ വിരുദ്ധ വോട്ടുകളും പിടിച്ചിട്ടുണ്ട്. CPMന്റെ വോട്ടുകൾ പിടിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വരാജ് 65,000 വോട്ടുകൾ നേടി എന്ന് പറഞ്ഞാൽ CPMന്റെ പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകൾ നിലനിർത്തുവാൻ സ്വരാജിന് കഴിഞ്ഞിട്ടുണ്ട്. UDFന്റെ വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പോളിംഗ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ മികച്ച ഒരു പോളിംഗ് ശതമാനം ഉണ്ടാകുമ്പോൾ ആ പോളിംഗ് ശതമാനത്തിനനുസരിച്ചുള്ള ഭൂരിപക്ഷം UDFന് ലഭിച്ചിട്ടില്ല. അതിനർത്ഥം ആ വോട്ടുകൾ സർക്കാർ വിരുദ്ധ വോട്ടുകൾ കൂടി അൻവറിലേക്ക് പോയിട്ടുണ്ട്. അത് UDFന് കിട്ടേണ്ട വോട്ടുകളായിരുന്നു. ഏതായാലും 2026 പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ്. LDFനെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടേറിയ ദിനങ്ങളാണ് കാത്തിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇതൊരു കാവൽ മന്ത്രിസഭ മാത്രമായി മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ നാളുകൾ എണ്ണി പിണറായി വിജയന് കഴിയാം, ഈ ഗവൺമെന്റിന് കഴിയാം എന്നതിനപ്പുറം ഒരു പ്രസക്തിയുമില്ല ഈ ഗവൺമെന്റിന് എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു.